Green media vision ചാനലിന്റെ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമപുരത്തെ നാലമ്പല ദർശനത്തിന്റെ ആദ്യത്തെ എപ്പിസോഡായി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് തന്നത്. അടുത്തതായി ഭരതക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ്. കോട്ടയം ജില്ലയിലെ പാലയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ രാമപുരം കൂത്താട്ടുകുളം വഴിയിലാണ് കോട്ടയം ജില്ലയിലെ പ്രമുഖ നാലമ്പല ക്ഷേത്രങ്ങളിലൊന്നായ അമനകര ഭരതസ്വാമി ക്ഷേത്രം. പടിഞ്ഞാറ് ദർശനമായിരിക്കുന്ന ശ്രീ ഭരതസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. പ്രധാന ക്ഷേത്രത്തിന് മുന്നിൽ അതീവ പ്രാധാന്യത്തോടെ ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇതോടൊപ്പം ശ്രീ ഗണപതി, യക്ഷി, നാഗരാജാവ് എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. ആദ്യകാലത്ത് അഞ്ചു മനകളുടെ വകയായിരുന്നു ഈ പ്രദേശവും ക്ഷേത്രവും. അയ്മനകര എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് കാലാന്തരത്തിൽ ഈ പേര് ലോപിച്ച് അമനകര എന്നായി എന്നാണ് വിശ്വാസം. ഇതിൽ നാല് മനകൾ അന്യം നിന്ന് പോവുകയും പിന്നീട് ക്ഷേത്രഭരണം അവശേഷിച്ച മൂന്ന് ഇല്ലങ്ങളായ പുനം, പുതിയടം, താമരമംഗലം എന്നിവരിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു. നിത്യവും മൂന്ന് പൂജകളുള്ള ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശം തൃപ്പൂണിത്തറ പുലിയന്നൂർ ഇല്ലക്കാർക്കാണ്. മേടമാസത്തിലെ അനിഴത്തിന് കൊടിയേറി തിരുവോണത്തിന് ആറാട്ടോടുകൂടി സമാപിക്കുന്ന ആറ് ദിവസത്തെ ഉത്സവവും കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. ദർശന സമയം രാവിലെ അഞ്ച് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ട് മണി വരെയും ദർശനം നടത്താം. രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുടെ കഥയിലാണ് ഈ രാമപുരത്തെ ക്ഷേത്രങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. സീതാദേവിയുടെ ദേഹവിയോഗത്തിന് ശേഷം അയോധ്യ വിട്ട ശ്രീരാമൻ സീതാന്വേഷണത്തിന് താൻ സഞ്ചരിച്ച വഴിയിലൂടെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് രാമപുരത്തെത്തി. കാടും മലയും നിറഞ്ഞ കിഴക്ക് ഭാഗത്ത് നദിയും പടിഞ്ഞാറ് ഭാഗത്ത് പാടവുമുള്ള അതിമനോഹരമായ ഇവിടുത്തെ അന്തരീക്ഷം കണ്ട ഭഗവാൻ സമീപത്ത് കണ്ട ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. തുടർന്ന് ഇവിടെ തന്നെ സാന്നിധ്യമാകാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഈ സ്ഥലത്തിന് രാമപുരം എന്ന പേര് വന്നു എന്നാണ് ഐതിഹ്യം. ജ്യേഷ്ഠനെ കാണാത്തതിനെ തുടർന്ന് ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒന്നിച്ച് അന്വേഷണം ആരംഭിച്ചു. ദീർഘനാളത്തെ അന്വേഷണത്തിനൊടുവിൽ രാമസഹോദരന്മാർ ജ്യേഷ്ഠന്റെ അടുത്തെത്തി. മൂവരും ജ്യേഷ്ഠനെ വണങ്ങി അടുത്തു തന്നെ വാഴാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ശ്രീരാമൻ അനുജന്മാരോട് തങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ കൂടപ്പുലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും താമസമർപ്പിച്ചു. പിൽക്കാലത്ത് നാലിടത്തും ക്ഷേത്രങ്ങൾ വന്നു. അങ്ങനെയാണ് നാലമ്പല ദർശനം ഇവിടെ ആരംഭിക്കുന്നത് തന്നെ.
ഐതിഹ്യങ്ങളുടെ നിറവിൽ ഇവിടെ എത്തുന്ന ഭക്തർക്ക് മനസ്സിന് ആത്മീയത നൽകുന്ന ഇടം തന്നെയാണ് നാലമ്പല ദർശനം. ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങളെല്ലാം മനോഹരമായ പ്രദേശങ്ങളിൽ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വളരെ മനോഹരമായ പ്രദേശം എന്ന് മാത്രമല്ല, ആത്മീയത ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ദൂരദേശത്ത് നിന്ന് പോലും കോട്ടയത്തെ രാമപുരത്തെ നാലമ്പല ദർശനത്തിനായി നിരവധി ഭക്തരാണ് എത്തിച്ചേരുന്നത്. കൂടപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി അമനകരയിലാണ് ഭരതസ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ. കുന്നുകളുടെ ഇടയിൽ താഴ്ന്നു ദിക്കായത് കൊണ്ടാണ് അമനകര എന്ന് പേര് ലഭിച്ചതെന്നാണ് ഭൂമിശാസ്ത്ര നിഗമനം. ഭരതകരയാണ് അമനകരയായി മാറിയതെന്നാണ് തദ്ദേശവാസികളുടെ വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ശംഖ് സമർപ്പണമാണ്. ശംഖുപൂജയും ഭക്തർ ധാരാളമായി ഇവിടെ വന്ന് നടത്തി വരുന്നുണ്ട്. രാമപുരത്തെ സംബന്ധിച്ചിടത്തോളം നാലമ്പല ദർശനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. സഹോദര സങ്കല്പത്തിൽ കേവലം നാല് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക നാലമ്പലമാണ് രാമപുരത്തുള്ളത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ തുടങ്ങി ലക്ഷ്മണ ഭരത ശത്രുഘ്ന സ്വാമിയെ തൊഴുത് ഉച്ചപൂജയ്ക്ക് മുമ്പ് തിരിച്ചു ശ്രീരാമസ്വാമിയെ തൊഴുതു വരുന്നതോടുകൂടി നാലമ്പല ദർശനം പൂർണ്ണമാകുന്നു. കർക്കിടക മാസം ദർശന പ്രാധാന്യമുള്ളതിനാൽ പതിനായിരക്കണക്കിന് ഭക്തജനത്തിരക്കാണ് രാമപുരത്തുണ്ടാകുന്നത്. മറ്റു മാസങ്ങളിലെ ഞായറാഴ്ച ദിവസങ്ങളിലും നാലമ്പല ദർശനം പ്രാധാന്യമർഹിക്കുന്നു. രാമപുരത്തെ ക്ഷേത്രങ്ങളെയും വിശ്വാസങ്ങളെയും പ്രതിപാദിക്കുന്ന അനവധി ക്ഷേത്രങ്ങളാലും കാവുകളാലും അനുഗ്രഹീതമാണ് രാമപുരം. പുരാതന കാലത്ത് ഇവയിൽ കൂടുതലും ദേവീക്ഷേത്രങ്ങൾ, അതായത് കാവുകൾ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് മധ്യകാലമായപ്പോഴേക്കും ഇവയോടനുബന്ധിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചു. ഇവയിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ക്ഷേത്ര നിർമ്മിതിയാണ് രാമപുരത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃപ്രയാറിനടുത്തുള്ള ഊറ്റത്തൂരിൽ നിന്നുള്ള ബ്രാഹ്മണ കുടുംബമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ രൂപസാദൃശ്യം നമുക്കിവിടെ കാണുവാൻ കഴിയും. ഇതിനോടനുബന്ധിച്ച് കാലതാമസമില്ലാതെ പണികഴിപ്പിച്ച മറ്റു മൂന്ന് ക്ഷേത്രങ്ങളാണ് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. പണികഴിപ്പിച്ചത് കാഞ്ഞിരപ്പള്ളി നമ്പൂതിരി കുടുംബമാണ്. അവരുടെ അനുമതിയോടുകൂടി ഇപ്പോൾ എൻ എസ് എസ് നടത്തി വരുന്നു. അമനകര ഭരതസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത് പുനം പുതിയിടം താമരമംഗലം ബ്രാഹ്മണ കുടുംബങ്ങളാണ്. മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത് കൊണ്ടമറുക് ബ്രാഹ്മണ കുടുംബവുമാണ്. മുകളിൽ പറയുന്ന നാല് ക്ഷേത്രങ്ങളും വൈഷ്ണവ ക്ഷേത്രങ്ങളായി കണക്കാക്കുന്നു. ഈ നാല് ക്ഷേത്ര ദർശനങ്ങൾ ചേരുന്നതാണ് നാലമ്പല ദർശനം.
നാലമ്പലങ്ങളും ചേർത്ത് നാൽപ്പത് ക്ഷേത്രങ്ങളാണ് രാമപുരം പഞ്ചായത്തിലുള്ളത്. ഇതിൽ ഉൾപ്പെടാത്ത കുടുംബക്ഷേത്രങ്ങൾ വേറെ. ഇതിൽ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളുടെയും നടത്തിപ്പ് ചുമതല എൻ എസ് എസും എസ് എൻ ഡി പിയും വിശ്വകർമ്മ സമുദായവുമാണ്. ക്ഷേത്രഭരണ സമിതിയും ദേവസ്വം ബോർഡും നടത്തിവരുന്നു. ഐതിഹ്യ പെരുമഴയിൽ ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഇങ്ങനെ അടുത്തടുത്ത് കുടികൊള്ളുമ്പോൾ ഇവരെ കാണുവാനായി മോക്ഷപ്രാപ്തിക്കായി ഹിന്ദു വിശ്വാസമനുസരിച്ച് അനേകം ഭക്തരാണ് നാടിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേരുന്നത്. ശ്രീരാമകഥയുടെ ഐതിഹ്യങ്ങൾ പേറുന്ന കൊല്ലം ജില്ലയിലെ ഓയൂർ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രോപദേശക സമിതിയുടെ തീർത്ഥാടന യാത്രയുമായി ബന്ധപ്പെട്ടാണ്, നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഈ കാഴ്ച നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇനിയും ഇതുപോലെ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ക്ഷേത്രങ്ങളുടെ കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. ഇതുവരെയും നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം. ഇനിയും അടുത്തൊരു മഹത്തരമായ കാഴ്ചകളുമായി, പരിപാവനമായ കാഴ്ചകളുമായി Green Media vision channel പ്രേക്ഷകരുടെ വിരൽത്തുമ്പിലേക്ക് എത്തും.